ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. ഓഹോ എൻ ദൈവമേ, എൻ സ്നേഹമേ, എൻ ദൈവമേ, എൻ സ്നേഹമേ. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും.
അഞ്ച് ദമ്പതികളെ നമ്മൾ വചനത്തിന്റെ വെളിച്ചത്തിൽ പരിചയപ്പെട്ടു. ആറാമത്തെ ദമ്പതികളെ നമ്മളൊന്ന് പഠിക്കുകയാണ്. അത് പഴയ നിയമത്തിലെ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാറാം അധ്യായം പരിചയപ്പെടുത്തുന്ന ബൈബിളിലെ ഏറ്റവും ശക്തനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പേര് Samson. Book of Judges chapter fifteen and sixteen, പതിനഞ്ചാം അധ്യായവും പതിനാറാം അധ്യായവും വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന സാംസൺ. സാംസൺ ഏറെ സ്നേഹിച്ചിരുന്ന ദലീല, സാംസണും ദലീലയും. ഇവരെക്കുറിച്ച് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പാഠം വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഈ സാംസന്റെ ശക്തിയുടെ രഹസ്യം ചോർത്തിക്കൊടുത്ത് സാംസനെ വഞ്ചിച്ചവളാണ് ആര്? ദലീല. സാംസന്റെ ശക്തിയുടെ രഹസ്യം ഫിലിസ്തർക്ക് ചോർത്തിക്കൊടുത്ത് സാംസനെ വഞ്ചിച്ചവളാണ് ദലീല. ഈ ദമ്പതികളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ കുടുംബത്തിലെ അത് നന്മയോ തിന്മയോ എന്തുമാവട്ടെ, ആ കുടുംബത്തിലെ കാര്യങ്ങൾ പുറത്തു പറഞ്ഞ് കുടുംബത്തിന് നാണക്കേടും അപമാനവും ഉണ്ടാക്കരുത്.
Hallelujah, hallelujah. അതായത് ചില കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ആ കുടുംബങ്ങളിലല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. ആ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നതിന് പകരം പുറത്താണ് ചർച്ച ചെയ്യപ്പെടുന്നത്. മറ്റുള്ളവരുടെ നാട്ടുകാരുടെ മുമ്പിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലൊക്കെ സോഷ്യൽ മീഡിയയുടെ വളർച്ചയോടുകൂടെ നമ്മൾ കാണുന്നില്ലേ, യൂട്യൂബിലിരുന്നാണ് സ്വന്തം ഭാര്യയെക്കുറിച്ച് നാട്ടുകാരോട് പ്രസംഗിക്കുന്നത്. യൂട്യൂബിൽ ഇരുന്നു കൊണ്ടാണ്, ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ടുകൊണ്ടാണ് സ്വന്തം ഭർത്താവിനെ കുറിച്ച് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ ആർക്കാണ് നാണക്കേട്? നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ പരിഹരിക്കപ്പെടണം. അത് നാട്ടുകാരുടെ മുമ്പിൽ ചവച്ചു തുപ്പാൻ ഇട്ട് കൊടുക്കരുത്. ജീവിത പങ്കാളിയുടെ ഒരു കുറവ് അത് അയൽക്കൂട്ടത്തിലും അവിടെ ഇവിടെയും പോയിട്ടല്ല പറയേണ്ടത്. സ്വന്തം ഭർത്താവിന് കഴിവില്ല, ഗുണമില്ല, ഇയാൾ ഒന്നിനും കൊള്ളിയാലെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിത പങ്കാളിയുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ പറഞ്ഞ് കുടുംബത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്തരുത്. പ്രത്യേകിച്ച് എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, മക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ വഴക്കുണ്ടാക്കരുത്. കേട്ടോ? എന്ത് കേട്ടു? മക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ വഴക്കുണ്ടാക്കരുത്. നമ്മൾ വഴക്കുണ്ടാക്കുമ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് വല്ല ഓർമ്മയുണ്ടോ? എന്നതാ പറയണേ? ഇപ്പോ ഭർത്താവ് ഭാര്യയോട് വഴക്കുണ്ടാക്കുമ്പോൾ പറയുന്ന കാര്യം എന്തായിരിക്കും? അല്ലയോ ഭവതി, നിന്നെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയതാണ് എൻ്റെ ജന്മസാഫല്യം. ഇത് വല്ലതും ആണോ? ഒന്നുമല്ല. വായിന്ന് വീഴുന്ന വാക്ക് കേൾക്കണം, അല്ലേ? ഭാര്യയെക്കുറിച്ചും ഭാര്യയുടെ മരിച്ചുപോയ പൂർവ്വപിതാക്കളെ വരെ വിളിച്ചു വരുത്തി ശരിയാക്കി വിടും. ഇത് കേൾക്കുന്ന ഭാര്യ എന്ത് പറയും? അല്ലയോ ഭവാനെ, അങ്ങയുടെ വാക്കുകൾ എത്രയോ ധന്യമാണ്. ആണോ? അല്ലെന്ന്. ഇത് കേൾക്കുന്ന ഭാര്യ വെറുതെ ഇരിക്കത്തില്ല. രാജപുരത്തെ ചേച്ചിയാണെങ്കിൽ വെറുതെ ഇരിക്കത്തില്ല. ആ സാരി അങ്ങോട്ടൊരു കുത്തും കൂടെ കുത്തി രണ്ട് ചാട്ടവും കൂടെ ചാടിയിട്ട് ഇയാൾ വലിയ വർത്താനൊന്നും പറയണ്ട, ഇയാളുടെ കുടുംബചരിത്രം അറിയാം അല്ലേ? എന്നിട്ട് പുള്ളിയുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ എല്ലാ തലമുറയുടെയും കൂടെ വിളിച്ചോണ്ട് വരും. നിങ്ങൾ പറയുന്നത് ആര് കേൾക്കുന്നു? നിങ്ങളുടെ മക്കള് കേട്ടുകൊണ്ടിരിക്കുന്നു അല്ലേ? മക്കൾ ചിന്തിക്കും, ദൈവമേ, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കുടുംബം വിലേ ഭേഷ്, എത്രയോ ശക്തമായ കുടുംബം. അപ്പോൾ അവരൊന്നും മിണ്ടൂല. പിന്നീട് ആ മക്കളെ കറക്റ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് ചെല്ല്. അപ്പൊ അവര് പറയും, വലിയ വർത്താനൊന്നും പറയണ്ട, ആദ്യം പോയി വീട് നന്നാക്കിയിട്ട് വരാൻ പറയും. ആദ്യം പോയി നിങ്ങളുടെ കുടുംബം നന്നാക്കിയിട്ട് വരാൻ പറയും. കാരണം ഇന്നത്തെ പിള്ളേരുണ്ടല്ലോ, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളെ വിറ്റ പൈസ ബാങ്കിലിട്ടിട്ട് അതിന്റെ പലിശ കൊണ്ട് ജീവിക്കുന്ന ഐറ്റംസ് ആണ്. ഒരു സംശയം വേണ്ട.
കേട്ടോ. വെറുതെ അവരോട് യുദ്ധം ചെയ്യാൻ പോകല്ലേ, ഉള്ള ശേഷി പോവും. ചുമ്മാതല്ല ചില ചേച്ചിമാരൊക്കെ ക്ഷീണിച്ചിരിക്കും ഈ വഴക്കുണ്ടാക്കാൻ പോയിട്ട് ഒരു കാര്യമില്ലേ. നിങ്ങൾ ചിന്തിച്ചേ, നിങ്ങളെക്കാൾ ബുദ്ധി ടെക്നിക്കലിയൊക്കെ ഇന്നത്തെ കുഞ്ഞുങ്ങൾ ഹൈഫൈയാ. ഇവിടെ ഇരിക്കുന്ന എത്ര മാതാപിതാക്കൾക്ക് മൊബൈൽ ഫോൺ നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയാം? കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്ക്. ജനിച്ചു പുറത്തു വരുമ്പോ തന്നെ ആ മൊബൈലും തെറ്റിക്കണ തെറ്റിൽ കണ്ടിട്ടുണ്ടോ? ആ, അവര് ടെക്നിക്കലി അവർ ക്വാളിഫൈഡ് ആയിട്ടാ ജനിച്ചു വളർന്നത് തന്നെ. ഇവിടെ ഇരിക്കുന്ന എത്ര മാതാപിതാക്കൾക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയാം? ഇന്നത്തെ കുഞ്ഞുങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് വന്നിട്ട് പറയുന്ന പറച്ചിൽ കണ്ടിട്ടില്ലേ? അല്ലേ? ആ അടുക്കളയിലൊക്കെ എന്തോ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്തോ പറഞ്ഞു വന്ന് പറഞ്ഞിട്ടില്ലേ? പോയില്ലേ? ഇംഗ്ലീഷിൽ തെറി പറഞ്ഞതാ, മനസ്സിലാകാഞ്ഞിട്ടാ. ചേച്ചി അങ്ങനെ ഇരുന്നോ. എന്റെ പ്രിയപ്പെട്ടവരെ, കാലം മാറിയെന്ന്. ഇന്നത്തെ കുഞ്ഞുങ്ങൾ കാണുന്നതും കേൾക്കുന്നതും നമ്മുടെതല്ലെന്ന്. തലമുറകളൊക്കെ മാറി. പ്രത്യേകിച്ച് മാതാപിതാക്കളെ നിങ്ങൾ മക്കളുടെ മുമ്പിൽ വെച്ച് വഴക്കുണ്ടാക്കരുത്. ഞാനിത് പറയുമ്പോൾ ചില മാതാപിതാക്കൾ വിഷമിക്കും. അച്ഛാ, ചില സമയത്ത് രണ്ടെണ്ണം പറഞ്ഞില്ലെങ്കിൽ എന്തോ പോലെയാ, അങ്ങനെ വരും. അപ്പൊ എന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങിക്കോ, മാലക്കല്ലിലോ ആ രാജപുരം ടൗണിലോ, പിന്നെ അങ്ങോട്ട് പോയി ഇഷ്ടം പോലെ കാടൊക്കെ ഉണ്ടല്ലോ, ഒന്നുമില്ലെങ്കിൽ ആ റാണിപുരത്തോ എങ്ങോട്ടെങ്കിലും പോ. എന്നിട്ട് പോയി ആ തുറന്ന സ്ഥലത്ത് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പറ, അപ്പോൾ ഒരു ആശ്വാസം കിട്ടും. അത് കഴിഞ്ഞിട്ട് ഒരു ചായക്കടയിൽ പോയി ചായയും കുടിച്ച് പരിപ്പോടെ നിന്ന് വീട്ടിൽ പോകണം. മക്കളുടെ മുമ്പിൽ വെച്ച് ദയവ് ചെയ്ത് വഴക്കുണ്ടാക്കരുത്. വായിന്ന് വീഴുന്ന വാക്കുകൾ ഇതുങ്ങളുടെ തലയിൽ രജിസ്റ്റർ ചെയ്യുന്നു. നിങ്ങൾ പറയുന്ന വാക്കുകൾ ഇവരുടെ തലയിൽ രജിസ്റ്റർ ചെയ്യും. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ കൊണ്ട് അമ്മ വന്നിട്ട് പറയാം, അച്ഛാ ബന്ധിച്ച് പ്രാർത്ഥിക്കണം, ഇവളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അയ്യോ അച്ഛാ തെറി തെറി, ഇവള് തെറി പറയുന്ന അച്ഛാ, ഹന്നാമ്പള്ളം തളിച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കച്ചാ. ഞാൻ പറഞ്ഞു ബന്ധിക്ക. ഹന്നാമ്പള്ളം കൊണ്ടുവന്നു, ഊറാലൊക്കെ കൊണ്ടുവന്നു, കൊച്ചിനെ നോക്കി അമ്മേനെ നോക്കി, അമ്മേനെ നോക്കി കൊച്ചിനെ നോക്കി. രണ്ടു പ്രാവശ്യം നോക്കി കഴിഞ്ഞപ്പോൾ അമ്മ മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, ആദ്യം എൻ്റെ തലയിൽ ഇച്ചിരി ഹന്നാമ്പള്ളം തളിക്കൂ. മനസ്സിലായോ? എട്ടാം ക്ലാസ്സുകാരി എവിടുന്നാ പറഞ്ഞു പഠിച്ചത്? ആഹാ, വീട്ടിൽ പറയുന്ന വാക്കുകളായി കൊച്ചിന്റെ വായിൽ നിന്ന് വീഴുന്നത്. നിങ്ങളുടെ ഓരോ നിലപാടുകളും ശ്രദ്ധിച്ചോണേ, അവരതേപടി കണ്ടുപിടിക്കും. ഈ കൊച്ചു ജനിച്ചു കഴിഞ്ഞപ്പോ ചെറുപ്പത്തിൽ എന്നാ പറഞ്ഞത്? ചേട്ടന്റെ അതേ മൂക്ക്, എൻ്റെ അതേ കണ്ണ്, അല്ലേ? ഇപ്പൊ വളർന്നു വന്നപ്പോ കണ്ണും ഇല്ല മൂക്കും ഇല്ല. നിങ്ങൾ നോക്കണം, നിങ്ങളെപ്പോലെ തന്നെയാ നിങ്ങളുടെ മക്കൾ നടക്കുന്നതും പെരുമാറുന്നതും എല്ലാം. ചില മാതാപിതാക്കൾക്ക് പേടിയാ, എൻ്റെ അച്ഛ എന്നേക്കാൾ പൊക്കമുണ്ട് അവന്, അവന്റെ മീശ കണ്ടാ എനിക്ക് പേടിയാ. ദേ നിങ്ങളുടെ മക്കളാ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ കാണിക്കുന്ന അതേ സ്വഭാവ രീതികൾ. നിങ്ങൾ കൈകൂപ്പി നിന്നാൽ അവരും കൈകൂപ്പി നിൽക്കും. നിങ്ങൾ മുട്ടുകുത്തി കാണിച്ചാൽ അവരും മുട്ടുകുത്തി കാണിക്കും. നിങ്ങൾ എന്ത് കാണിക്കുന്നു അതുപോലെ തന്നെയായിരിക്കുന്നു.
ഞങ്ങൾ പോട്ടാശ്രമത്തിൽ നിന്ന് പോപ്പുലർ മിഷൻ ധ്യാനം എന്നൊരു ശുശ്രൂഷയുണ്ട്, ഇടവകൾ തോറുമുള്ള ധ്യാനം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വീട് സന്ദർശനമുണ്ട്. ഒരിക്കലൊരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് വീട് സന്ദർശനം, വീടിങ്ങനെ കയറി ഇറങ്ങി എല്ലാ വീടും കയറാറുണ്ട്. അപ്പൊ ഒരു വീട്ടിൽ ചെന്നപ്പോ വല്ലാണ്ട് വിഷമിച്ചു. അപ്പൊ ആ വീട്ടില് അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മകനുമുണ്ട്, ഇളയ ഒരു ചെറുക്കൻ, ഒരു ആറാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന ചെറുക്കൻ. അപ്പൊ ഈ കുടുംബനാഥ പറഞ്ഞു, അച്ഛാ ഒരു കട്ടൻ ചായ എടുക്കട്ടെ, ഒരു കട്ടൻ ചായ എടുക്കട്ടെ. ഞാൻ പറഞ്ഞു, എടുത്തോ ചേച്ചി, എടുക്ക്. അപ്പൊ ഈ ചെറുക്കൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നവനും പറയുക, മമ്മി എനിക്കൊരു ഗ്ലാസ് ബ്ലാക്ക് ടീ. ഞാൻ പറഞ്ഞു, കൊള്ളാലോ, നല്ല മിടുക്കൻ ചെറുക്കൻ. ഈ ഈ അമ്മ രണ്ട് കട്ടൻ ചായ അവിടെ കൊണ്ട് വെച്ചു. ഉടനെ തന്നെ ഇവൻ അമ്മയോട്, മമ്മി ഒരു ഗ്ലാസ് പച്ചവെള്ളം കൂടെ എടുത്തോ. ഞാൻ വിചാരിച്ചു പച്ചവെള്ളം എന്തിനാണ് ദൈവം? അപ്പൊ ഈ അമ്മ കൊണ്ട് പച്ചവെള്ളം വെച്ചു. ഞാൻ ഈ കട്ടൻ വെള്ളം ഇങ്ങനെ അല്പ അല്പമായിട്ട് കുടിക്കുമ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്നാന്നറിയാവോ? ആ ഈ ചെറുക്കൻ പച്ചവെള്ളവും കട്ടൻ വെള്ളവും കൂടെ മിക്സ് ചെയ്യുന്നു. ആ ചേച്ചിക്ക് മനസ്സിലായി അത് തന്നെ. ഇവൻ ഇങ്ങനെ മിക്സ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ കുടുംബനാഥ അടുക്കള വഴി ഒരൊറ്റ ഓട്ടം. ചേച്ചിക്ക് മനസ്സിലായി കയ്യിന്ന് പോയെന്ന്. ഇവൻ ഞാൻ നോക്കുമ്പോഴത്തേക്ക് പച്ചവെള്ളവും കട്ടൻ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരൊറ്റ വലി. എന്നിട്ട് എന്നോട് ചോദിക്കുക, ഫാദറെ നട്ട്സ് വല്ലതും ഇരിപ്പുണ്ടോ? ഞാൻ ചോദിച്ചു, ഇതെന്തുവാടാ? എല്ലാ ദിവസവും അപ്പൻ ഇങ്ങനെയാണല്ലോ. എങ്ങനെ? അപ്പൻ വന്നിട്ട് കട്ടൻ വെള്ളവും പച്ചവെള്ളവും കൂടെ മിക്സ് ചെയ്യും. കാര്യം മനസ്സിലായോ? അവന്റെ വിചാരം കട്ടൻ ചായ എന്നുള്ളത്, കട്ടൻ ചായ അല്ലെന്നുള്ളത് അവൻ അറിയത്തില്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ അവൻ അറിയും. അവൻ വെള്ളം ചേർക്കാതെ കഴിക്കും, കണ്ടുപിടിക്കുമെന്ന്. നമ്മുടെ ഓരോ പെരുമാറ്റങ്ങളും ശൈലികളും നിങ്ങൾ കാണിക്കുന്ന അതേപടി തന്നെ അവരൊപ്പിയെടുക്കും. അവരുടെ ഒരു ശൈലിയാണ്. ദേ നമ്മുടെ മുമ്പിൽ സാംസണും ദലീലയും ദമ്പതികൾ പഠിപ്പിക്കുന്നൊരു പാഠം. നമ്മുടെ വീട്ടില് നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പ്രവൃത്തികളും വളരെ ശ്രദ്ധിക്കണം. കുടുംബ അംഗങ്ങളെ വഞ്ചിക്കുന്ന, തകർക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളും ഭാരങ്ങളും പാടില്ല. എത്ര കഴിവ് കുറഞ്ഞതാണെങ്കിലും നമ്മുടെ കുടുംബത്തിൽ പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ സ്വീകരിക്കണം. Praise the Lord. Hallelujah. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വലതുകരം താഴ്ത്തിയിട്ട് ഇടതുകരം ഉള്ളവർ ഇടതുകരം ഒന്ന് ഉയർത്തിക്കുക, ഹല്ലേലൂയാ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് കൈവീശിക്കേ. എന്നിട്ട് ഒച്ചത്തിൽ പറഞ്ഞ ഹാലേലുയാ, ഹാലേലുയാ, ഹല്ലേലൂയാ. ഇപ്പൊ എത്ര ദമ്പതികളായി? ആറ്. ഏഴാമത്തെ ദമ്പതികൾ. വിശുദ്ധ ഗ്രന്ഥം പുതിയ നിയമം ആരംഭിക്കുന്നത് ഈ ദമ്പതികളെ കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടാണ്. അത് സക്കറിയായും എലിസബത്തുമാണ്. സക്കറിയായും എലിസബത്തും. Praise the Lord. Hallelujah. എന്താ ഇവരുടെ പ്രത്യേകത?
ഈ സക്കറിയായുടെ മുമ്പിൽ ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞു, സക്കറിയ, ഇതാ നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. ദേവാലയത്തിൽ ധൂപാർപ്പണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സക്കറിയായോട് പറയുന്നത്. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ സക്കറിയായുടെ പെരുമാറ്റം എന്തായിരുന്നു? രാജപുരംകാർ, എന്തായിരുന്നു പെരുമാറ്റം? സക്കറിയ കൈയടിച്ച് തുള്ളിച്ചാടി, യെസ്, കർത്താവ് എനിക്ക് വേണ്ടി ഒരു കൊച്ചിനെ തരുന്നു. ആണോ? അല്ല. ബൈബിളിൽ എഴുതിയിരിക്കുന്നു, ഇത് കേട്ടിട്ട് സക്കറിയ അസ്വസ്ഥനായി, ഭാരപ്പെട്ടു. അതെന്താ അങ്ങനെ? സക്കറിയ ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ലേ? ഉണ്ടായിരിക്കണമല്ലോ. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ നിശ്ചയമായിട്ടും സക്കറിയായും എലിസബത്തും ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു കുഞ്ഞിനെ തരണേ. വർഷങ്ങൾ മുന്നോട്ട് നീങ്ങി, അവരുടെ പ്രാർത്ഥന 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 മുന്നോട്ട് നീങ്ങി. എന്ത് സംഭവിച്ചു പ്രിയപ്പെട്ടവരെ? പ്രാർത്ഥിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ഇവരുടെ പ്രത്യാശ പോലും നഷ്ടപ്പെട്ടു പോയി. പ്രാർത്ഥിച്ചിട്ടും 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 ഉത്തരം കിട്ടുന്നില്ലല്ലോ. അവര് പ്രാർത്ഥന നിർത്തി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവരത് മറന്നു. അവരത് മറന്നു. പക്ഷെ ആര് മറന്നില്ല? പറഞ്ഞേ, ദൈവം മറന്നില്ല. ഈ രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചോണേ, നിന്റെ പ്രാർത്ഥന നീ മറന്നാലും ദൈവം മറക്കില്ല. Praise the Lord. Hallelujah. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞേ, നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന നീ മറന്നാലും ദൈവം മറക്കില്ല എന്ന്. നീ ഒരു നിയോഗം വെച്ചുകൊണ്ട് ഒരു നന്മ നിറഞ്ഞ മറിയമെങ്കിലൊക്കെ ചെല്ലിയിട്ടുണ്ടെങ്കിൽ ഓർത്തോണം, ആ നിയോഗം നിന്റെ തലയ്ക്ക് മുകളിൽ കിടക്കും. നീ പ്രാർത്ഥിച്ചത് നീ മറന്നിട്ടുണ്ടാവും, പക്ഷേ ദൈവം മറക്കില്ല. അത് കുഞ്ഞുണ്ടാകാൻ വേണ്ടി മാത്രമല്ല, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വിഷയത്തെക്കുറിച്ചും ചിന്തിച്ചോളൂ, ആ വിഷയത്തിന് വേണ്ടി നിങ്ങൾ എത്രമാത്രം ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാകും. ദൈവത്തിന്റെ പദ്ധതിയുടെ സമയം അത് സംഭവിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ ആകണമെന്നില്ല, മറിച്ച് ദൈവത്തിന്റെ പദ്ധതിയിൽ അത് സംഭവിച്ചിരിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വിശ്വസിക്കുന്നവരൊന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ആ നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന നീ മറന്നാലും ദൈവം മറക്കില്ല. ചില ചില പ്രാർത്ഥനകളെ കുറിച്ച് വല്ലാണ്ട് ഭാരപ്പെടുന്നവരിവിടെ ഉണ്ടാവും. എന്റെ ജീവിത പങ്കാളിയെ കുറിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തച്ച, ഇനി എന്ത് പ്രാർത്ഥിക്കാനാണ്? എന്റെ സഹോദരി സഹോദര, നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന നീ മറന്നാലും ദൈവം മറക്കത്തില്ല. തക്ക സമയത്ത് അതിൽ ഇടപെടും, ദൈവം ഇടപെടും. Praise the Lord, hallelujah. Delhi ധ്യാന കേന്ദ്രത്തിൽ ഞാൻ എത്തുമ്പോൾ അവിടെ ശുശ്രൂഷയ്ക്ക് സഹായിക്കാൻ വരുന്ന ഒരു ഭാര്യയും ഭർത്താവും, കോട്ടയം സ്വദേശികളാണ്. ഭാര്യയും ഭർത്താവും, അവർക്ക് മക്കളില്ല. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു, മക്കളില്ല. ഇവരെ കണ്ടപ്പോൾ ഇവരോട് ആദ്യം ഞാൻ പറഞ്ഞ കാര്യം, കർത്താവ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകുന്നു. ഇവർക്ക് വലിയ സന്തോഷമായി. ഇവരുടെ വീട്ടിൽ ചെന്നൊരു വലിയ ബ്ലെസ്സിങ് പ്രാർത്ഥന. ഇവരവിടെ മിക്കവാറും ദിവസങ്ങളിൽ ശുശ്രൂഷയ്ക്കൊക്കെ വരും. എന്റെ പ്രിയപ്പെട്ടവരെ, പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് മക്കളില്ല. അപ്പൊ എന്റെ പ്രാർത്ഥന എന്താ? കർത്താവ് നിങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകും. ഒന്നാം വർഷം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. രണ്ടാം വർഷവും അവരുടെ മുമ്പിൽ ഇത് തന്നെ പ്രാർത്ഥന. ഞാൻ ഡൽഹിയിൽ ഏകദേശം എട്ട് വർഷത്തോളം ഉണ്ടായിരുന്നു. ഒന്നാം വർഷം കഴിഞ്ഞു, രണ്ടാം വർഷം കഴിഞ്ഞു, മൂന്നാം വർഷം കഴിഞ്ഞു, നാലാം വർഷം കഴിഞ്ഞു. ഒന്നാം വർഷം ഞാൻ പറഞ്ഞ ശക്തമായ പ്രാർത്ഥന എൻ്റെ ബലം കുറഞ്ഞു. ഇവരെ കാണുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ഭാരം, ഓ ഇനിയൊരു കുഞ്ഞുണ്ടാകൂ. അപ്പൊ അവരും വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രത്യാശയിലാണ് അവരും പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ വർഷം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു, ദൈവമേ ഇനിയൊരു കുഞ്ഞുണ്ടാവൂ. പിന്നീട് കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രാർത്ഥനാ ശൈലിയിലൊരു വ്യത്യാസം. എൻ്റെ അവരെ കാണുമ്പം പറയും, ആ ദൈവത്തിന്റെ പദ്ധതി നടക്കട്ടെ. ആവേശത്തോടെ ഒന്നാം വർഷം പറഞ്ഞത്, ആ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം കുഞ്ഞിനെ നൽകുന്നു, ഒന്നും കാണുന്നില്ല, ഇതെന്നതാ ഇത്, ഈ പറഞ്ഞതൊന്നും സംഭവിക്കുന്നില്ലല്ലോ, വിഷമം. രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞു, കൊറോണ കാലമായി, പ്രാർത്ഥനകളെല്ലാം ധ്യാന കേന്ദ്രങ്ങളെല്ലാം അടച്ചുപൂട്ടിയ അവസ്ഥ. ആ സമയത്താണ് ഡൽഹി ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ഞങ്ങള് മൂന്ന് മണിക്കുള്ള കരുണക്കൊന്ത ഇംഗ്ലീഷിൽ ഹെസദ് എന്ന പേരിൽ ആരംഭിക്കുകയാണ്. അന്ന് ഈ ശുശ്രൂഷയ്ക്ക് സഹായിക്കാൻ അധികം പേരൊന്നും വരാനില്ല. വന്നത് ഈ ഭാര്യയും ഭർത്താവുമാണ്. നാൽപ്പത് ദിവസത്തെ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. മൂന്ന് മണി സമയത്ത് മരിയ ഫൗസ്റ്റീനാമ പഠിപ്പിച്ചിട്ടുള്ള ഒരു സുന്ദരമായ പ്രാർത്ഥനയാണ് കരുണയുടെ japamala. ഈ കരുണയുടെ japamala നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ നാൽപ്പത് ദിവസത്തേക്ക് ജനത്തെ ഉത്ബോധിപ്പിച്ച് ശുശ്രൂഷ ആരംഭിച്ചു. ഒന്നാം ദിവസം ഈ ഭാര്യയും ഭർത്താവും എന്നോട് വന്നിട്ട് പറഞ്ഞ, അച്ഛാ ഞങ്ങളെ ഒന്ന് ബ്ലെസ് ചെയ്യണം, ഞങ്ങൾക്കൊരു നിയോഗമുണ്ട്. എൻ്റെ മനസ്സിൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് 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 അതെല്ലാം പോയി. ഞാൻ ചിന്തിച്ചു, വല്ല വീടൊക്കെ വാങ്ങുന്നതിനായിരിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം ദൈവം സാധിച്ചു തരട്ടെ, വീടോ വണ്ടിയോ വല്ലതും ആയിരിക്കും. നാൽപ്പത് ദിവസത്തെ കരുണക്കൊന്ത ചൊല്ലി ദൈവജനം മുഴുവൻ പ്രാർത്ഥിക്കുന്നു, തീഷ്ണതയോടെ അനേകർ പ്രാർത്ഥിക്കുന്നു. കരുണ, പ്രത്യേകിച്ച് ലോകം മുഴുവൻ മഹാമാരി വന്നപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഈ കരുണയിലാണ് ആശ്രയം. ഈ കരുണയ്ക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥന കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഈ ഭാര്യയും ഭർത്താവും കൂടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കൊരു സംശയം. ഞാൻ പറഞ്ഞു, എന്ത് സംശയം? അച്ഛാ ഞങ്ങളൊരു പ്രാർത്ഥനാ നിയോഗം അച്ഛനോട് പറഞ്ഞില്ലേ, ഒരു സംശയം. ഞാൻ പറഞ്ഞു, എന്ന് പറഞ്ഞാൽ അച്ഛാ ഇവള് ഗർഭവതിയാണോ എന്നൊരു സംശയം. അച്ഛാ ഞങ്ങൾ ആശുപത്രി പോയില്ല, ആദ്യം ഇങ്ങോട്ടാ വന്നത്, അച്ഛനൊന്ന് ആശീർവദിച്ചേ.
പ്രിയപ്പെട്ടവരെ ആശീർവദിച്ച് ആശുപത്രി, അത് കഴിഞ്ഞിട്ട് ആശുപത്രി ചെന്ന് പരിശോധിച്ചു, ഭാര്യ ഗർഭവതി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞിട്ട് പതിനേഴര വർഷം കഴിഞ്ഞിട്ടാണ് ഇവർക്കൊരു കുഞ്ഞിനെ കർത്താവ് കൊടുത്തത്. മിടുക്കിയായ ഒരു പെൺകുട്ടി. ആ കുട്ടിക്ക് അവര് പേരിട്ടു മരിയ ഫൗസ്റ്റീന. കോട്ടയത്ത് ഇവർക്ക് വേണ്ടിയിട്ട് ബ്ലെസ്സിങ്ങിന് പോയപ്പോൾ, മാമോദീസായ്ക്ക് പോയപ്പോൾ ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പലച്ചനെ കൂട്ടിക്കൊണ്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് മാമോദീസ കടന്ന് ശുശ്രൂഷ കഴിഞ്ഞ് അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു, കർത്താവ് ഇതെന്താ ഇത്രയും വർഷം, ഇത്രയും വർഷം എന്താ ഇത്രയും വർഷം ഇവർക്ക് കുഞ്ഞില്ലാതിരുന്നത്? ഇപ്പൊ ഈ കുഞ്ഞിനെ കൊടുത്തതിന്റെ ഉദ്ദേശം എന്താ? പ്രാർത്ഥിച്ചപ്പോ കർത്താവ് എന്താ പറഞ്ഞെന്നറിയോ? ആ, ഈ കുഞ്ഞിനെ കാണുന്ന ഓരോരുത്തർ ഓർക്കണം, നമ്മൾ പ്രാർത്ഥിച്ചത് നമ്മൾ മറന്നാലും ആര് മറക്കിയല? ദൈവം മറക്കിയല. രാജപുരംകാരെ, ഈ ദേശത്തിരുന്നോണ്ട് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിന്റെ ഉള്ളിലുള്ള ദുഃഖം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോണം, നീ നിയോഗം വെച്ചുകൊണ്ട് ദൈവത്തിനു മുമ്പിൽ അർപ്പിക്കുന്ന ഓരോ japamala യും, നന്മ നിറഞ്ഞ മറന്ന പ്രാർത്ഥന, ഓരോ പരിശുദ്ധ ബലിയും നീ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കരുണക്കൊന്ത ചെല്ലുന്ന ഓർത്തോണം. ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ തലയ്ക്ക് മുകളിൽ ഒരു അനുഗ്രഹം പോലെ സംഭവിക്കും. നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ അത് കാണും. നീ പ്രാർത്ഥിക്കുന്നത് നീ മറന്നാലും ദൈവം മറക്കിയല. വിശ്വസിക്കുന്നവര് നല്ലൊരു കയ്യടി കർത്താവായി ഈശോയ്ക്ക് കൊടുത്തേ. നീ പ്രാർത്ഥിക്കുന്ന നീ മറന്നാലും ദൈവം മറക്കിയല. ഹല്ലേലൂയാ. പ്രതി പറയോ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇപ്പൊ എത്ര ദമ്പതികളായി? എട്ടാമത്തെ ദമ്പതികളെ bible ഇൽ നമ്മൾ പഠിക്കുന്നു, ഹേറോദോസും ഹേറോദിയ. ഹേറോദോസിന്റെ ഭാര്യയായിട്ട് വരുന്ന ഹേറോദിയ, സത്യത്തിൽ അവൾ ഹേറോദോസിന്റെ ഭാര്യയല്ല, ഹേറോദോസിന്റെ ചേട്ടന്റെ ഭാര്യയെ അടിച്ചു മാറ്റിയതാ ഹേറോദോസ്. ഇതാര് ചോദ്യം ചെയ്തു? സ്നാപക യോഹന്നാൻ ഇത് ചോദ്യം ചെയ്തു. അവിശ്വസ്തമായ ബന്ധത്തെ സ്നാപക യോഹന്നാൻ ചോദ്യം ചെയ്തു. എന്തു പറ്റി? സലോമിയുടെ നൃത്തമൊക്കെ bible ഇൽ ഓർമ്മയില്ലേ? സലോമി ചെന്നിട്ട് അമ്മയോട് ചോദിക്കും, അമ്മേ ഞാൻ എന്ത് സമ്മാനാ ചോദിക്കേണ്ടത്? ആ പോയി ചോദിക്കടി, സ്നാപക യോഹന്നാന്റെ ശിരസ്. ദേ എന്ത് തെറ്റാ ചെയ്തത്? ഇവരുടെ ബന്ധത്തെ ചോദ്യം ചെയ്തു, അവിശ്വസ്തതയെ ചോദ്യം ചെയ്തു. തലമുറകളായി ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിശ്വസ്ത ബന്ധം വന്നാൽ ആ കുടുംബത്തിൽ പിന്നീട് തലമുറ തലമുറയായി ചില ശാപങ്ങളും തിന്മകളും അനേകരുടെ കണ്ണുനീരിനും കാരണമായി തീരുന്നു. നിങ്ങളുടെ ജീവിത പങ്കാളിയെ അംഗീകരിക്കാനും സ്നേഹിക്കാനും മനസ്സ് കാണിക്കാതെ അസ്വസ്ഥമായ അവിശുദ്ധമായ കൂട്ടുകെട്ടിലേക്ക് പോയാൽ അത് പിന്നീട് തലമുറകളോളം കിടക്കുന്നു, തലമുറകളോളം കിടക്കും. അത് മക്കളിലേക്ക് വ്യാപരിക്കും. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ദൈവം ശപിച്ചു അല്ല, നമ്മുടെ പ്രവൃത്തി തന്നെ അതൊരു തിന്മയായി അവിടെ കിടക്കും. ആ പ്രവൃത്തിക്ക് അതിൽ തന്നെ തിന്മയുടെ ഒരു ഭാഗമുണ്ട്, അത് അതിൽ തന്നെ ഭാരമാണ്.
കല്യാണപ്രായം എത്തിയിട്ടുള്ള പെണ്ണ് അവള് പറഞ്ഞു, അച്ഛാ എനിക്ക് കല്യാണം വേണ്ട. കാരണം എന്താ? എൻ്റെ അപ്പന്റെ ജീവിതം ഞാൻ കണ്ടതാ, എൻ്റെ അപ്പന്റെ ജീവിതം ഞാൻ കണ്ടതാ. ഞാൻ ചോദിച്ചു, എന്തോ അടി? അച്ഛാ എൻ്റെ അപ്പനും അമ്മേനെ അത്രമേൽ സ്നേഹമാണ്. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി എൻ്റെ അപ്പൻ എൻ്റെ അമ്മയെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അച്ഛാ. അപ്പന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് ഞാൻ കണ്ടത്. എൻ്റെ അമ്മയെ അപ്പൻ ചതിച്ചു. അത്രമേൽ സ്നേഹിക്കുന്ന എൻ്റെ അപ്പൻ. എനിക്ക് അച്ഛാ വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഈ പെണ്ണിനോട് പറഞ്ഞത്, അച്ഛാ ഇതുപോലെയുള്ള ഒരു ഭർത്താവിനെയാണ് എനിക്കും കിട്ടുന്നതെങ്കിലോ, ഇനി എനിക്ക് കല്യാണം വേണ്ടച്ഛാ. പ്രിയപ്പെട്ടവരെ, ദേ നോക്കിക്കേ, ഒരു ദുരന്തം തലമുറ തലമുറയായിട്ട് ഇങ്ങനെ വ്യാപരിക്കാൻ തുടങ്ങും. ചില ചില കുടുംബങ്ങളിലെ ദുഃഖവും ഭാരവും എങ്ങനെയാ, എവിടുന്നാ വന്നത്? അവിശ്വസ്തത, അവിശ്വസ്തത. ഈ രാത്രിയിൽ ഹേറോദോസും ഹേറോദോയും നമ്മളെ പഠിപ്പിക്കുന്ന പാഠം വിശ്വസ്തത പ്രധാനപ്പെട്ടതാണ്. വലതും ഇടതും ഇരിക്കുന്നവരോട് പറഞ്ഞു കൊടുത്തേ, വിശ്വസ്തത പ്രധാനപ്പെട്ടതാണ്. ഹല്ലേലൂയാ. ഒമ്പതാമത്തെ ദമ്പതികൾ, അപ്പസ്തോല പ്രവർത്തനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്ന ഭാര്യയും ഭർത്താവുമാണ് അനനിയാസും സഫീറയും. അനനിയാസും സഫീറയും. എന്താ ഇവരുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദിമ ക്രൈസ്തവർ അവർക്കുണ്ടായിരുന്നതെല്ലാം അവർ ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഐക്യത്തിൽ സ്വീകരിച്ചിരുന്നു. അവരുടെ ഇടയിൽ ഭിന്നിപ്പില്ലായിരുന്നു, അവരുടെ ഇടയിൽ അസ്വസ്ഥതകളില്ലായിരുന്നു. എന്നാൽ അനനിയാസിനെ സഫീറയെയും കുറിച്ച് വചനം പഠിപ്പിക്കുന്നു, അവര് ദൈവസന്നിധിയിൽ കള്ളം പറഞ്ഞു, നുണ പറഞ്ഞു. അതുകൊണ്ട് bible പറയുന്നത് അവര് ദൈവസന്നിധിയിൽ പെടഞ്ഞു വീണ് മരിച്ചു. ഇവരെ കുറിച്ച് ഇന്ന് ഈ രാത്രിയിൽ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിനക്കും നിന്റെ കുടുംബത്തിനും ദൈവകാര്യങ്ങളോടുള്ള വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവകാര്യങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഓർത്തോണം, നിങ്ങളുടെ ഇടവക ദേവാലയത്തോട്, ശുശ്രൂഷകളോടുള്ള നിങ്ങളുടെ വിധേയത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇടവക പള്ളി, ആ പള്ളിയിലെ ഓരോ കാര്യങ്ങളും, ശുശ്രൂഷ മേഖലകൾ, അത് നിന്റെ പള്ളിയാണ്, നിന്റെ ദേവാലയമാണ്, നിന്റെ പ്രാർത്ഥനകൾ ഉയരേണ്ട ഇടമാണ്. അവിടെയുള്ള അവിശ്വസ്തത, അവിടെയുള്ള നിന്റെ വഞ്ചന, അവിടെയുള്ള നിന്റെ ഉത്തരവാദിത്തമില്ലായ്മ, അത് കുടുംബത്തെ ഭാരപ്പെടുത്താം. സ്വരം ഉയർത്തി പറഞ്ഞ ഹാലേലുയാ, ഹല്ലേലൂയാ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, catholic തിരുസഭയോട് ചേർന്ന് നിൽക്കാനുള്ള വലിയ തീരുമാനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, അവിടെ ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള കഥകളും ഉപകഥകളും പുഴുക്കുത്തുകളും കേൾക്കുമ്പോൾ അത് മാധ്യമങ്ങൾ അത് മനോഹരമായിട്ട് ചിത്രീകരിക്കും. അത് ഉടനെ തന്നെ അത് കേട്ടുകൊണ്ട്, അയ്യോ ഇവരൊക്കെ ഇങ്ങനെയാണോ, ഈ പള്ളി ഇങ്ങനെയാണോ, ഈ അച്ഛൻ ഇങ്ങനെയാണോ, ഈ കന്യാസ്ത്രീ ഇങ്ങനെയാണോ, എന്നാ പിന്നെ എല്ലാ അച്ഛന്മാരും കന്യാസ്ത്രീമാരും ഇങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചും ചർച്ച ചെയ്തും നിന്റെ കുടുംബത്തിൽ അഭിഷേകം കളയരുത്. ദൈവകാര്യങ്ങളോടുള്ള വിശ്വസ്തത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹല്ലേലൂയാ.
പ്രത്യേകിച്ച് ഈ ദേശത്ത് അനേക ദൈവവിളികൾ ഉയരേണ്ടതും ആവശ്യമാണ്. ഒത്തിരി വൈദികരെയും സിസ്റ്റേഴ്സിനെയും സമ്മാനിച്ചിട്ടുള്ളൊരു ദേശമാണ്. നമ്മൾ ചിന്തിച്ചേ, ഈ കാലഘട്ടത്തിൽ എത്ര പേർക്ക് സെമിനാരിയിലും കോൺവെന്റിലും ഒക്കെ പോകാനായിട്ട് താല്പര്യമുണ്ട്? മറ്റൊരു വാക്കിൽ ചോദിച്ചാൽ എത്ര മാതാപിതാക്കൾ മക്കളെ ഇപ്രകാരമുള്ള സമർപ്പിത ജീവിത വഴിയിലേക്ക് ധൈര്യപൂർവ്വം കൈപിടിച്ച് വിടുന്നുണ്ട്? നിങ്ങൾ നിരുത്സാഹപ്പെടുത്തുകയാണോ, പ്രോത്സാഹിപ്പിക്കുകയാണോ? മാതാപിതാക്കളെ സമർപ്പണ വിളി വിളിയിലേക്ക് മക്കളെ പ്രോത്സാഹിപ്പിക്കണം. അച്ഛനാകാനും കന്യാസ്ത്രീയാകാനും മക്കൾക്ക് പ്രചോദനം കൊടുക്കണം. നല്ല കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യപ്പെടണം. ഒട്ടുമുക്കാലും കുടുംബങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്താണെന്നറിയാവോ? വൈകുന്നേരങ്ങളിലൊക്കെയുള്ള ചില ചർച്ചകൾ അവസാനിക്കുന്നത് ഇടവക പള്ളിയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും കന്യാസ്ത്രീയെക്കുറിച്ചും ആയിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ? കാരണം പഞ്ചായത്ത് റോഡാണല്ലോ, ആർക്കും കയറി ഇറങ്ങാം. ദേ നമ്മുടെ വീട്ടില് സംസാരങ്ങളിൽ വൈദികരെ കുറിച്ച് സിസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെയുള്ള സമർപ്പിത ജീവിതങ്ങളെ കുറിച്ച് നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, അടുത്ത തലമുറകളിലേക്ക് പിച്ച വെച്ച് വളരുന്ന കുഞ്ഞുങ്ങളുടെ ചെവികളിലേക്ക് നമ്മൾ അനാവശ്യ സംഭാഷണങ്ങൾ കൊടുക്കരുത്. അതോടൊപ്പം തന്നെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, വൈദികരെ കുറിച്ചും സമർപ്പിതരെ കുറിച്ചൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, നമ്മുടെ തിരുസഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കാനുള്ള വലിയ ഒരു കടമ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. വലതുകരം ഉയർത്തി പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പത്താമത്തെ ദമ്പതികൾ പുതിയ നിയമത്തിൽ നമ്മുടെ മുമ്പിൽ ഒരു മാതൃകാ ജീവിതം നൽകുന്ന ജോസഫും മറിയവും, ഔസേപ്പിതാവും പരിശുദ്ധ കന്യകാമറിയവും. എന്താ ഇവരുടെ പ്രത്യേകത? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്വർഗം എന്തു പറഞ്ഞോ അതേപടി അനുസരിച്ചവരാണ് ഈ ഭാര്യയും ഭർത്താവും. സ്വർഗം എന്തു പറഞ്ഞോ എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതേപടി അനുസരിച്ചൊരു ഭാര്യയും ഭർത്താവും. ദൈവം പറഞ്ഞ കാര്യങ്ങൾ മറുചോദ്യമില്ല. രാത്രിയിൽ കിടന്നുറങ്ങുന്ന ഔസേപ്പിതാവിനോട് പറയുന്നു, ദേ നീ ഈജിപ്തിലേക്ക് പുറപ്പെടുക. bible വായിച്ചാൽ ഒരു സുന്ദരമായ വചനം എഴുതിയിട്ടുണ്ട്. ആ രാത്രി തന്നെ ഔസേപ്പിതാവ് എഴുന്നേറ്റു, ഭാര്യനെയും കുഞ്ഞിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പോയി. നമ്മളാണെങ്കിലോ നേരം വെളുക്കട്ടെ അല്ലേ? ഇപ്പൊ ഈ രാത്രിയിൽ ഇപ്പൊ എന്നാ സംഭവിക്കാനാ? ആ അല്പം കൂടെ ഉറങ്ങാന്ന്, നേരം വെളുക്കട്ടെ എന്ന്. bible പറയുന്നു, പുലരുന്നത് വരെ ഔസേപ്പിതാവ് കാത്തു നിന്നില്ല. ആ രാത്രി തന്നെ. അതുകൊണ്ടാണ് ആ കുടുംബം നിലനിന്നത്. ആ രാത്രിയിൽ ഹേറോദോസിന്റെ പടയാളികൾ ഇറങ്ങിത്തിരിഞ്ഞില്ലേ? ആ രാത്രി തന്നെ ജാഗ്രതയോടെ ഇറങ്ങിത്തിരിച്ച കുടുംബനാഥൻ, സ്വർഗം പറഞ്ഞത് അതേപടി അനുസരിച്ച കുടുംബനാഥൻ, കുടുംബനാഥ ഇതേ സ്വർഗത്തിന്റെ മുമ്പിൽ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി. മകൻ യേശുവിന്റെ തീരുമാനം എന്താ? അപ്പൻ പറഞ്ഞതെന്തോ അതേപടി അനുസരിക്കും എന്ന് പറഞ്ഞാൽ സ്വർഗം പറയുന്നത് അതേപടി അനുസരിക്കണം.
പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു, തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു, ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു, ഒരു സ്നേഹഗീതമായി പാടുന്നു.